എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് ഏവർക്കും സ്വാഗതം. ചതയം നക്ഷത്രക്കാരുടെ ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്. അതായത് 1201-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം ചതയം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Ten of Pentacles, Seven of Wands, Page of Cups, Ace of Pentacles, High Priestess, Five of Swords. Chathayam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. ഈ ഒരു വർഷം തുടങ്ങുന്ന സമയത്ത് തന്നെ പല ശുഭവാർത്തകളും കേൾക്കാൻ പറ്റുന്നു എന്നുള്ളത് തൃപ്തികരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് എന്നുള്ളത് കാണിക്കാം. നല്ല ഗുഡ് ന്യൂസ്, സന്തോഷം നിറഞ്ഞ ഒരു കുടുംബ ജീവിതം, പേഴ്സണൽ ലൈഫ് വളരെ ഹാപ്പി ആയിരിക്കും. പേഴ്സണൽ ലൈഫ് മാത്രമല്ല പ്രൊഫഷണൽ ലൈഫും. കാരണം ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി എന്ന് പറയുന്നത് സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സമൃദ്ധിയും ഐശ്വര്യവും എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ സമൃദ്ധി എന്നുള്ളത് സന്തുഷ്ടമായിട്ടുള്ള കുടുംബജീവിതം, അച്ഛൻ, അമ്മ, മക്കൾ, സഹോദരങ്ങൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ്, ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെയധികം എന്താണ് സൗഭാഗ്യത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു Ten of Pentacles energy connection സൂചിപ്പിക്കുന്ന ഹോമാണ്. വീട്, കുടുംബം, കുടുംബ അന്തരീക്ഷം പൊതുവെ സംതൃപ്തി നിറഞ്ഞതായിരിക്കും. അപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ അടുത്തിടയ്ക്ക് ഉണ്ടായിരുന്ന എങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. പിന്നെ കുടുംബം എന്ന് പറയുമ്പോൾ വീട്, നിങ്ങൾ താമസിക്കുന്നിടം. അപ്പോൾ ഫാമിലി പുതിയ വീട് വാങ്ങിക്കാനുള്ള ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഓൾറെഡി വീടുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾക്കൊരു സെക്കൻഡ് ഹോം എന്നുള്ള രീതിയിലൊരു നമ്മൾ സമ്മർ ഹൗസോ അതുപോലെ രണ്ടാമതൊരു ഫാം ഹൗസോ അല്ലെങ്കിൽ രണ്ടാമതൊരു വീട് കൂടി നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടൊരു വീടുള്ള ഒരു ഫ്ലാറ്റോ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു വീട് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു വർഷമാണ്. അതേപോലെ ഫാമിലി കാര്യങ്ങൾ, ഫാമിലി മാറ്റേഴ്സ് ആയിരിക്കും ഏറ്റവും നിങ്ങൾക്ക് പ്രാധാന്യം ഈ ഒരു സമയത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലിയോടൊപ്പം സമയം ചെലവഴിക്കാനായിട്ട് പറ്റുന്നു എന്നുള്ളത്, ലെഷർ ടൈം നല്ല രീതിയിൽ, പേഴ്സണൽ അഫയേഴ്സ് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് നല്ലൊരു ഇൻഹെറിറ്റൻസ് ലഭിക്കുന്ന, അപ്പോൾ പാരൻസിൻ്റെ ഭാഗത്തുനിന്നോ മറ്റോ ഭാഗം വയ്ക്കൽ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഭാഗം ലഭിക്കുന്നതാണ്. കാരണം അപ്രതീക്ഷിതമായിട്ടൊരു ധനലാഭം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അങ്ങനെ ഭാഗം വെപ്പിലൂടെ ധനം ലാഭിക്കുന്നതാവാം, അതല്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എന്താണ് അപ്രതീക്ഷിതമായിട്ടിപ്പോൾ ചിലപ്പോൾ ലോട്ടറി കാര്യങ്ങൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതുവഴിയും ലാഭമാവാം. പിന്നെ റിസ്ക് എടുത്തിട്ടുള്ള എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിലും ഒത്തിരി സാധ്യതകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ കരിയറിൽ ഒത്തിരി മുന്നേറ്റം ഉണ്ടാവുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഈ ഒരു വർഷം. അപ്പോൾ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു നിങ്ങളുടെ സെക്കൻഡ് ഹോം എന്നൊക്കെ പറയുന്ന പോലെ ഫാമിലി ആയിട്ട് തന്നെ, അതായത് ജോലി കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം അതായത് നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ അവരായിട്ട് നല്ലൊരു പോസിറ്റിവിറ്റി ലഭിക്കുന്നുണ്ട്. കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുമായിട്ട് ചേർന്നിട്ട് യാത്രകൾ പോവാം, കമ്പനിയിൽ നിന്ന് യാത്രകൾ പോവാം, അല്ലെങ്കിൽ കൂടെ അങ്ങനെയുള്ള ഒരു നല്ല സുഹൃത്തിനെ നിങ്ങളുടെ വർക്കിൽ നിന്ന് കിട്ടുന്നുണ്ടാവാം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യാനായിട്ട് പോകുന്നതായിട്ട് അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു കുടുംബ അന്തരീക്ഷം പോലെ വർക്കിലും ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ സെവൻ ഓഫ് വോൺസ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു വർഷം പൊതുവിൽ നിങ്ങൾക്ക് will power വളരെ കൂടുതലാണ് ഉള്ളവരാണെങ്കിൽ ഈ വർഷം അത് വളരെ കൂടുതലായിരിക്കും. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ നേടിയിരിക്കും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ ഒരു തൃപ്തി ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ ഫൈറ്ററാണ് എന്നുള്ളതാണ്. വാരിയർ എനർജിയാണ്, ഫൈറ്ററാണ്. നിങ്ങൾ എന്ത് സിറ്റുവേഷൻസ് വന്നാലും you are ready to face challenge എന്നുള്ളതാണ്. നിങ്ങൾ എത്ര വലിയ മല മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ പാറയാണെങ്കിലും പർവ്വതമാണെങ്കിലും അതിനെ തകർത്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ് സൂചിപ്പിക്കുന്നത്. കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ ലൈഫിലുണ്ടാകാം. പക്ഷേ എത്ര വലിയ കോമ്പറ്റീഷൻ ആണെങ്കിലും എത്രയധികം ആളുകൾ നിങ്ങളെ എതിർത്ത് നിന്നാലും അവരൊക്കെ നിഷ്പ്രഭമാക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ വിൽ പവറാണ്. അപ്പം അസാമാന്യമായ will power നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തിയിലും നിങ്ങളുടെ കണ്ണുകളിലും കാണാം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് അത് നിങ്ങളുടെ പവർ ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് അതൊരു പലർക്കും നിങ്ങളിൽ നിന്ന് ആ ഒരു എനർജി വരുന്നത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ആളുകൾ തന്നെ മാറിപ്പോകുന്നൊരു സിറ്റുവേഷനാണ്. അല്ലെങ്കിൽ അഥവാ അങ്ങനെ അല്ലെങ്കിൽ കൂടി നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുന്നൊരു സാഹചര്യം. ഈ പറഞ്ഞ കാര്യങ്ങൾ. അതേപോലെ വിദ്യാർത്ഥികളാണെങ്കിൽ പൊതുവെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുറകോട്ടേക്കുള്ളവർ നന്നായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. നിങ്ങൾ ഒരിക്കൽ വലിയ രീതിയിൽ മുന്നോട്ടേക്ക് പോകാത്ത കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് ലൈഫിൽ. അപ്പോൾ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇപ്പോൾ എൻട്രൻസ് ഒക്കെ എഴുതിയിട്ട് പാസ്സാവാത്തവർ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും അത് മുന്നോട്ടേക്ക് ഇപ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സാംസൊക്കെ റാങ്ക് കുറവായിട്ടുള്ളവർ നല്ല ഉയർന്ന റാങ്ക് കിട്ടാൻ വേണ്ടി വീണ്ടും പഠിച്ച് പരീക്ഷ എഴുതി നിങ്ങൾ ഫൈനലി ആ ഒരു വില്ല്, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നേടിയെടുക്കുന്നു, നിങ്ങളുടെ വിഷ് എന്താണോ അത് നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. Page of cups energy connections ആണ്. അപ്പോൾ പ്രണയവും പ്രണയ സാക്ഷാത്കാരവും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ page of cups energy connections സൂചിപ്പിക്കുന്നത് പ്രണയവും കാര്യങ്ങളുമാണ്. അപ്പോൾ പ്രണയ അഭ്യർത്ഥനകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഇത്. വളരെയധികം എന്താണ് മാരേജ് സിറ്റുവേഷൻ ആവാൻ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. അതേപോലെ നിങ്ങൾ ഇമോഷണൽ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ അതായത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ലവ് റൊമാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ വീട്ടുകാരുടെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഇഷ്ടത്തിനെ എതിർത്ത് ഒരു വിവാഹത്തിലേക്ക് പോകാനുള്ള ചാൻസ് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ കാണിക്കുന്നു. നിങ്ങളുടെ ലൈഫ് നിങ്ങളായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതല്ലാത്തവരെ സംബന്ധിച്ച് മാരേജ് സിറ്റുവേഷനാണ്. അറേഞ്ച് മാരേജ് നോക്കുന്നവർക്ക് മാരേജ് കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ട്, പ്രൊപ്പോസൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത്. പിന്നെ Ace of Cups energy, sorry, Ace of Pentacles energy connections ആണ്. സാമ്പത്തികമായിട്ട് ഒത്തിരി മുന്നിട്ട് നിൽക്കുന്ന ഒരു വർഷമാണ്. ആഗ്രഹിച്ചതെല്ലാം നേടാൻ പറ്റുന്ന ഒരു വർഷം തന്നെ പറയാം. നിങ്ങളെ ആഗ്രഹ സബലീകരണത്തിൻ്റെ ഒരു വർഷമാണ് ഈ ഒരു വർഷം. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തൃപ്തി തരുന്ന ഒരു കാര്യമാണ്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള ഒരു രീതിയിൽ മാത്രമല്ല, ലൈഫ് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെ അച്ചീവ് ചെയ്യണം അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെ നേടണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ച് അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. നിങ്ങൾ ലോങ് ടേം ഗോൾ, അതായത് ഒരു 10 വർഷത്തിന് ശേഷം നിങ്ങൾ എവിടെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യലി വളരെ ഉയർച്ചയിലേക്ക് പോകുന്നൊരു സമയമാണ്. അത് ഒത്തിരി തൃപ്തി തരുന്ന കാര്യം എന്ന് പറയാം. അപ്പോൾ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടാണെങ്കിൽ ഇപ്പോൾ ജോലിയിൽ ഉയർച്ചയും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് ബിസിനസ് കാര്യങ്ങൾ തുടങ്ങുന്നുണ്ട്, നല്ല നല്ല ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നു. അപ്പോൾ നിങ്ങൾ ഓരോ സ്റ്റെപ്പും പ്ലാൻ ചെയ്തെടുക്കുന്ന ഒരു വർഷമായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ വളരെയധികം സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ പണത്തിന് പുറകെ ഓടുന്നൊരു രീതിയല്ല, മറിച്ച് നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ഇന്ന രീതിയിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മാനസികമായിട്ടുള്ള തൃപ്തിക്ക്, പീസ് ഓഫ് മൈൻഡിന് നിങ്ങൾ വളരെയധികം സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ആവുകയും അതുപോലുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതും നിങ്ങൾക്ക് തൃപ്തി തരുന്ന ഒരു കാര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദൈവിക കാര്യങ്ങളിൽ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി സന്തോഷം നിങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുക. ആ ഒരു എനർജിയാണ്. ഓക്കെ, അതേപോലെ തന്നെ Five of Swords energy connections. ജീവിതം, അതായത് എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ഒരു വർഷമാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ചില ആളുകൾ നിങ്ങളെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ദയാദാക്ഷിണ്യം, മറ്റ് സഹജീവികളോടുള്ള ദയയും ദാക്ഷിണ്യവും ഒക്കെ മുതലെടുക്കുന്നു. നിങ്ങൾ പലരെയും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ അവരവരുടെ ജോലി ചെയ്ത് തീർക്കാതെ അവരെപ്പോഴും നേരത്തെ പോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങളെ അത് ഏൽപ്പിച്ചിട്ട് പോകും. നിങ്ങളതൊരു സ്നേഹമാണ് അല്ലെങ്കിൽ കൈൻഡ്നെസ് ആണ്, ദയയാണെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് ആവശ്യമുള്ള സമയം, അത്യാവശ്യമുള്ള സമയത്ത് മറ്റുള്ളവരെ സഹായിക്കുക ഓക്കെ, പക്ഷെ പലരും നിങ്ങളെ മുതലെടുക്കുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. കാരണം പൊതുവേ നിങ്ങൾ വളരെയധികം ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ലൊരു സുഹൃത്തിനെ കൂടി കിട്ടുന്നുണ്ട്. വളരെ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സുഹൃത്ത് വഴി പല കാര്യങ്ങളും ആളുകൾ, അതായത് എവിടെയാണ് ഒരു ബോർഡർ വരയ്ക്കേണ്ടത് മനസ്സിലാക്കുകയാണ്. അത് നിങ്ങളുടെ ഫാമിലിയാണ്. ചില ആളുകളുടെ കുടുംബത്തിലുള്ള ആളുകൾ നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. അതിപ്പോൾ ഈവൻ അച്ഛനമ്മമാരോ സഹോദരങ്ങളോ ഭാര്യ ഭർത്താവോ ആയാലും അവർ നിങ്ങളെ മുതലെടുക്കുകയാണെന്ന് മനസ്സിലാക്കി എവിടെയാണ് ആ ഒരു ലൈൻ വരയ്ക്കേണ്ടത്, ബോർഡർ വരയ്ക്കേണ്ടത് നിങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്ന ഒരു വർഷം കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ലൈഫിലൊരു ബാലൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.